കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. കഴിഞ്ഞ 10 വർഷമായി താമരക്കുളത്ത് കോടികൾ ചിലവാക്കി നിർമ്മാണം ആരംഭിച്ച കോംപ്ലക്സ് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതേസമയം മിനി ITI പാർക്കിന്റെ ഉദ്ഘാടനം നടന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും ആരോപണമുയരുന്നുണ്ട്.
2015 ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച കൊല്ലം ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് വർഷം ഇത്ര കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തത്. 3 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു നൽകുമെന്നതായിരുന്നു വാഗ്ദാനം. 15 കോടി ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ ഉദ്ഘാടനങ്ങളല്ലാതെ ഓഫീസ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. 4 നിലകളുള്ള കെട്ടിടം നിർമ്മിക്കാൻ 10 വർഷം വേണമായിരുന്നോ എന്നതാണ് ഉയരുന്ന ആരോപണം.
2015 ഡിസംബർ മാസം 31-ന് തറക്കല്ലിട്ടുകൊണ്ട് 10 കോടി ചെലവഴിച്ചുകൊണ്ട് 3 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട ഈ ബിൽഡിംഗ് ഇന്ന് 10 വർഷമായിട്ടും നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ളത് കോർപ്പറേഷന്റെയും സർക്കാരിന്റെയും ഭരണപരാജയത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രഹസന ഉദ്ഘാടനങ്ങൾ നടത്തുന്നത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് ഫ്ലെക്സും പോസ്റ്ററുകളും അടിച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളെയും അതോടൊപ്പം തന്നെ ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഉദ്ഘാടനങ്ങൾ നടത്തുന്ന സർക്കാരിനെതിരെ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള രോഷമുണ്ട്.
ഈയിടെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാം നിലയിൽ IT park ഉദ്ഘാടനം നടന്നത്. എന്നാൽ ഇനിയും കാലങ്ങളെടുക്കും അത് പ്രാവർത്തികമാകാൻ. തിരഞ്ഞെടുപ്പെടുത്തപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് കാണിക്കാനാണ് ഉദ്ഘാടന പരമ്പരയെന്നും BJP ആരോപിക്കുന്നു. കൊല്ലം കോർപ്പറേഷൻ പരിധിയിലുള്ള പല പദ്ധതികളുടെയും അവസ്ഥ ഇതാണ്. കാലങ്ങൾ കഴിഞ്ഞിട്ടും പ്രാവർത്തികമാകാത്തതും പകുതിയിൽ നിലച്ചതുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അവസാനഘട്ട അറ്റകുറ്റപ്പണികൾ നടക്കുന്നതായാണ് അധികൃതരുടെ വാദം. എന്നാൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഷോപ്പിംഗ് കോംപ്ലക്സ് ജനങ്ങൾക്ക് തുറന്നു നൽകാൻ സാധിക്കാത്തത് ഭരണപരാജയമാണെന്ന് BJP ആരോപിക്കുന്നു. ജനം, കൊല്ലം.